Steroid safe ആണോ? സ്റ്റീറോയിഡ് ഒരിക്കലും സേഫ് അല്ല. സ്റ്റീറോയിഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയുള്ളതല്ല. സ്റ്റീറോയിഡ് ഉണ്ടാക്കിയിരിക്കുന്നത് മറ്റു പല അസുഖങ്ങൾക്കും വേണ്ടിയുള്ള മെഡിസിൻസ് ആണ്. ഇത് നമ്മൾ ബോഡി ബിൽഡിങ്ങിന് വേണ്ടി മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മെഡിസിനാണ് ഡെക്കാഡോറബോളിൻ. ഇതൊരു അനാബോളിക് സ്റ്റീറോയിഡാണ്. ഇതിന്റെ പ്രധാന ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർത്തവിരാമം കഴിഞ്ഞ സ്ത്രീകളിലെ ഓസ്റ്റിയോപൊറോസിസ്, ക്ഷയരോഗ സിംറ്റംസ് പോലുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ് ഈ മെഡിസിൻ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതുപോലെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു മെഡിസിനാണ് ടെസ്റ്റോസ്റ്ററോൺ. ഇതൊരു പുരുഷ ഹോർമോണാണ്. പുരുഷ ലൈംഗിക ചികിത്സയുടെ ഭാഗമായി ട്രാൻസ്ജെൻഡർ പുരുഷന്മാരും ബൈനറി അല്ലാത്തവരുമാണ് ഈ മെഡിസിൻ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മാരകമായ മറ്റൊരു മെഡിസിനാണ് ഡയൂററ്റിക്സ്. ഇത് കിഡ്നി സംബന്ധമായ അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. ശരീരത്തിലെ ജലാംശം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് മെഡിസിൻ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരാറുണ്ട്. ഇതൊക്കെ അവർ ഉപയോഗിക്കുന്ന ഡോസേജ്, ഏജ്, ജനറ്റിക്സ് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. പക്ഷേ സൈഡ് എഫക്റ്റ് വന്നവരാരും അങ്ങനെ പുറത്ത് തുറന്നു പറയാത്തതുകൊണ്ട് അങ്ങനെ ആരും നമ്മൾ അറിയാറില്ല. പക്ഷേ നിങ്ങളൊരു പ്രൊഫഷണൽ ബോഡി ബിൽഡർ ആണെങ്കിൽ വളരെ കരുതലോടെ ചെയ്യുക. അല്ലാത്തവർ ദയവായി ചെയ്യാതിരിക്കുക.